നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മതിയായിട്ടില്ല. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ചുമത്തിക്കൊണ്ട് ഇന്ത്യയെ ഒതുക്കാൻ നോക്കി, നടന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയും ചൈനയും റഷ്യയും ഒന്നാവുകയും ചെയ്തു. വെളുക്കാൻ തേച്ചത് പാണ്ടായി. എന്നിട്ടും തലയ്ക്ക് വെളിവില്ലാത്ത ട്രംപിന് മതിയായിട്ടില്ല. ഇപ്പോൾ ഇതാ IT മേഖലയിലൂടെ ഇന്ത്യയെ ഒന്ന് ഒതുക്കാം എന്ന് വിചാരിക്കുകയാണ് ട്രംപ്. നടക്കില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ശരിക്കും ഇന്ത്യൻ IT മേഖലയും അമേരിക്കൻ IT മേഖലയുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരുപാട് അമേരിക്കൻ കമ്പനികൾ ഔട്ട്സോഴ്സിങ്ങിലൂടെ ഇന്ത്യയിൽ പല ജോലികളും ചെയ്യുന്നുണ്ട്, ചെയ്യിക്കുന്നുണ്ട്. മിടുക്കരായ ഇന്ത്യൻ എഞ്ചിനീയേഴ്സാണ് അമേരിക്കയ്ക്ക് വേണ്ടി അത് ചെയ്തു കൊടുക്കുന്നത്. ഇത് അമേരിക്കയിൽ ചെയ്യുകയാണെങ്കിൽ ഉണ്ടാകുന്നതിന്റെ ഏതാണ്ട് പത്തിലൊരംശം ചെലവ് മാത്രമേ ഈ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് തുടങ്ങിയ പ്രോജക്റ്റുകളിൽ IT മേഖലയിൽ അമേരിക്കയ്ക്ക് ഉണ്ടാകുന്നുള്ളൂ. അത് അമേരിക്കയുടെ സാമ്പത്തിക ശക്തിക്ക് അടിത്തറ പകരുന്നതുമാണ്. കാരണം ഇന്ത്യൻ എഞ്ചിനീയേഴ്സിന് ഡോളറിൽ കണക്കാക്കുമ്പോൾ കുറഞ്ഞ ശമ്പളമാണ് ഇവിടെ കൊടുക്കുന്നത്. അവർക്ക് ലാഭമാണ്, ഇവിടെ ഇരുന്ന് ജോലി ചെയ്താൽ മതി. ടെക്നോ പാർക്കിലടക്കം ഇൻഫോ പാർക്കിലും അടക്കം നിരവധി അമേരിക്കൻ കമ്പനികൾക്ക് ഔട്ട്സോഴ്സിംഗ് യൂണിറ്റുകളുണ്ട്. എന്റെ സഹധർമ്മിണി അത്തരത്തിൽ ഒരു ഔട്ട്സോഴ്സിംഗ് യൂണിറ്റ് കമ്പനിയുടെ ഭാഗമായിരുന്നു കുറെ നാൾ. എനിക്കതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങൾ അറിയാം. അതായത് ഇവിടെ ഒരു 50,000 രൂപ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് ശമ്പളം കൊടുക്കുകയാണെങ്കിൽ അമേരിക്കയിൽ അത് ഏതാണ്ട് 4 ലക്ഷത്തിലധികം രൂപ കൊടുക്കണം എന്നാണ് ഏകദേശ കണക്ക്. അപ്പോൾ അത് വലിയ ലാഭമാണ്. അപ്പം ഇത്തരം കമ്പനികൾക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും അല്ലെങ്കിൽ ഔട്ട്സോഴ്സ് ചെയ്ത് തിരിച്ചു കിട്ടുന്ന പ്രോജക്റ്റുകൾക്ക് തീരുവ ഏർപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യൻ എഞ്ചിനീയേഴ്സിന് വേറെ ജോലി കിട്ടും, അല്ലെങ്കിൽ അവർ സ്റ്റാർട്ടപ്പ് തുടങ്ങും, അവർക്ക് സ്വന്തമായി കമ്പനി രൂപീകരിക്കാം, അവർക്ക് മറ്റ് കമ്പനികളുമായി, അതായത് അമേരിക്കൻ അല്ലാത്ത കമ്പനികളുമായി അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കാം. പക്ഷേ അമേരിക്കൻ IT മേഖലയുടെ നട്ടെല്ല് ഒടിയും, യാതൊരു സംശയവുമില്ല. മാത്രമല്ല അമേരിക്കൻ കമ്പനികളായ ഗൂഗിൾ, യൂട്യൂബ് തുടങ്ങിയ കമ്പനികൾക്ക് ഇന്ത്യയിൽ യൂണിറ്റുകൾ ഉണ്ട്, അതുപോലെ തന്നെ ഓഫീസുകൾ ഉണ്ട്, മെറ്റയ്ക്ക് ഓഫീസുണ്ട്. മാത്രമല്ല ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കൾ ഇന്ത്യയിൽ നിന്നാണ് ഈ കമ്പനികൾക്കൊക്കെ തന്നെ. അപ്പം അതിന് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ പ്രവർത്തിക്കാനും ഇന്ത്യയിൽ മറ്റ് ഡെവലപ്മെന്റുകൾ നടത്താനും പുതിയ സോഫ്റ്റ്വെയറുകൾ ഇന്ത്യയിൽ അവതരിപ്പിക്കാനും, മാത്രമല്ല ഇന്ത്യയിൽ വലിയ ബിസിനസ്, പരസ്യ രംഗത്തൊക്കെ തന്നെ വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിനും അതുപോലെ തന്നെ പല രീതിയിൽ പല പ്രോഡക്റ്റുകൾ വിറ്റഴിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യമൊക്കെ ഇന്ത്യയിൽ ഈ കമ്പനികൾക്ക് ഉണ്ട്. ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ IT മേഖലയിൽ കയറി പിടിക്കാൻ ട്രംപ് മുതിരുകയാണെങ്കിൽ സംഭവിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് തകരും. അമേരിക്കൻ IT കമ്പനികളൊക്കെ പൂട്ടി, താഴിട്ട് പൂട്ടി, താക്കോലിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോകും. കാരണം അവർക്ക് മറ്റൊരു രാജ്യത്തെ ഔട്ട്സോഴ്സിംഗ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി, ഗുണമേന്മ നഷ്ടപ്പെടും. ഇന്ത്യൻ എഞ്ചിനീയേഴ്സ്, ഇന്ത്യൻ ബുദ്ധിമാന്മാരായ ഇന്ത്യൻ എഞ്ചിനീയേഴ്സിന്റെ ആ ഒരു സ്കില്ല് അവിടെ അവർക്ക് കിട്ടില്ല.
അത് വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടം അമേരിക്കയ്ക്ക് വരുത്തി തീർക്കും. മാത്രമല്ല, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഈ വലിയ ബഹുരാഷ്ട്ര കമ്പനികളുടെ ലൈസൻസും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഇന്ത്യ നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഇവരുടെ പ്രോഡക്റ്റുകൾ, ഇവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ അതിന്റെ വിൽപ്പന ഗണ്യമായി കുറയും. ഏതാണ്ട് 100 മുതൽ 150 ബില്യൺ ഡോളർ വരെയാണ് ഒരു വർഷം ഇത്തരത്തിലൂടെ ഔട്ട്സോഴ്സിംഗ് കമ്പനികളിലൂടെ അമേരിക്ക സമ്പാദിക്കുന്നത്. അത് ഏതാണ്ട് പകുതിയിൽ താഴെയായി, അല്ലെങ്കിൽ പകുതിയിലും ഒരുപാട് താഴെയായിട്ട് ഒരു 20-22 ബില്യൺ ഡോളറിലേക്ക് കുറയും എന്നാണ് പ്രാഥമികമായി സാമ്പത്തിക വിദഗ്ധർ, അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തിയിരിക്കുന്നത്. ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ വളഞ്ഞിട്ട് പിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഭീമമായ നഷ്ടം അമേരിക്കയ്ക്ക് തന്നെയാണ്, അമേരിക്ക എന്ന രാജ്യത്തിനാണ്, അവിടുത്തെ ഈ വൻകിട കമ്പനികൾക്കും ഇന്ത്യയിൽ ഔട്ട്സോഴ്സിംഗ് കൊടുക്കുന്ന ഇടത്തരം കമ്പനികൾക്കുമാണ്. ഇത് ഇന്ത്യയെ ബാധിക്കുന്നത് വളരെ കുറച്ച് സമയത്തേക്ക് മാത്രം, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ ഇത് ഇന്ത്യയെ ബാധിക്കുകയുള്ളൂ. ഇന്ത്യക്കാർ ധാരാളമായി ഈ ഗൂഗിൾ, യൂട്യൂബ് പോലുള്ള കമ്പനികളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് മറ്റ് കമ്പനികളിലേക്ക് പോകാനും അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായി ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനോ സ്വന്തമായി ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ശൃംഖല തുടങ്ങാനോ ഒക്കെ കഴിവും പ്രാപ്തിയുമുള്ളവരാണ്. അവർ ഈ ബഹുരാഷ്ട്ര കമ്പനികളിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് അവർക്കതിന് സമയം കിട്ടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിബുദ്ധിമാന്മാരായ സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ എഞ്ചിനീയേഴ്സ് ആണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യൻ IT സിലബസുകൾ, ഇന്ത്യയുടെ ആ IT-യുമായി ബന്ധപ്പെട്ട പഠന രീതി അങ്ങനെയാണ്. അമേരിക്കക്കാരൻ തലകുത്തി നിന്നാലും ഈ ഇന്ത്യക്കാരന്റെ സ്കില്ലിന് അടുത്തെങ്ങും എത്തില്ല. അത് പ്രത്യേകിച്ചും IT മേഖലയിൽ എത്തില്ല. എന്തിന്, നാസയിൽ തന്നെ എത്രയോ ഇന്ത്യക്കാരാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ IITയിൽ നിന്ന് എയറോസ്പേസ് എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ കുട്ടികൾ പോകുന്നത് നാസയിലേക്കാണ്. ഇന്ത്യക്കാരുടെ സേവനമില്ലാതെ അമേരിക്കയുടെ ഒരു മേഖലയ്ക്കും പിടിച്ചു നിൽക്കാനാകില്ല എന്നുള്ള യാഥാർത്ഥ്യം ഡൊണാൾഡ് ട്രംപ് എന്ന വിഡ്ഢി മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം. അല്ലെങ്കിൽ മനസ്സിലാക്കുന്നില്ല എന്ന് അഭിനയിക്കുന്നു എന്ന് പറഞ്ഞ് ഇന്ത്യ ചൈനയുമായിട്ടും റഷ്യയുമായിട്ടും ഒക്കെ അങ്ങ് ബന്ധം വേർപെടുത്തി അയ്യോ അളിയ എന്ന് പറഞ്ഞ് ട്രംപിനെ പോയി കെട്ടിപ്പിടിക്കുമോ? ഒന്നുമില്ല. ഇന്ത്യ ഇന്ത്യയുടേതായ രീതിക്ക് ഇന്ത്യയുടേതായ വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കെട്ടിപ്പടുക്കുന്നതിനുള്ള എല്ലാ നയങ്ങളും രീതികളും പിന്തുടരും. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മൾ വളരെ സ്മൂത്തായി ഇതൊക്കെ കൃത്യമായി തന്നെ അറിഞ്ഞ് പെരുമാറും, അറിഞ്ഞ് അതിനുവേണ്ട നടപടിയെടുക്കും. അതിന് കെൽപ്പും പ്രാപ്തിയുമൊക്കെ നമുക്കുണ്ട്, നമ്മുടെ സംവിധാനങ്ങൾക്കുണ്ട്, നമ്മുടെ ആളുകൾക്കുണ്ട്, നമ്മുടെ ഭരണകൂടത്തിനുണ്ട്, നമ്മുടെ പ്രധാനമന്ത്രിക്കുണ്ട്. അപ്പം IT മേഖലയിൽ കടന്നു കയറി ഇന്ത്യയെ അങ്ങ് തീർത്ത് കളയാം, ഇന്ത്യ അങ്ങ് അയ്യോ പാവോ എന്ന് പറഞ്ഞ് ഓടി വന്ന് കാല് പിടിക്കും എന്നൊക്കെയാണ് ട്രംപ് വിചാരിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു ഈ റിപ്പോർട്ടുകളൊക്കെ കാണുമ്പോൾ. എന്തായാലും അതൊരിക്കലും ഉണ്ടാകില്ല. അതുണ്ടാകാനൊട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമ്മതിക്കുകയുമില്ല. ഒരു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകളോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പുകളോ ഈ വിഷയത്തിൽ ഉണ്ടാകില്ല. IT മേഖല തകരുന്നത് അമേരിക്കയുടേതാണ്. ഇന്ത്യയുടെ IT മേഖല തകരുകയുമൊന്നുമില്ല. നമുക്ക് സ്വന്തമായിട്ട് പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള കമ്പനികൾ ധാരാളമുണ്ട്. സ്വന്തമായി സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് മറ്റ് രാജ്യങ്ങൾക്ക്, അമേരിക്ക വാങ്ങിയില്ലെങ്കിൽ വാങ്ങണ്ട, മറ്റ് രാജ്യങ്ങൾക്ക് കൊടുക്കാം. ആഗോളതലത്തിൽ നമ്മുടെ സോഫ്റ്റ്വെയറുകൾക്കും നമ്മുടെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയ്ക്കും ഒക്കെ തന്നെ വലിയ ജനപ്രീതിയാണ് ഉള്ളത്. അതൊന്നും ഒരിക്കലും പോവില്ല. നമ്മുടെ ഗുണമേന്മയും നമ്മുടെ ആ ഒരു ക്വാളിറ്റിയും ഒന്നും ഒരിക്കലും പോകില്ല. അതൊക്കെ തന്നെ ശക്തമായി തന്നെ അവിടെ നിൽക്കും. മാത്രമല്ല, കൂടുതൽ ഈ മേഖലയിലേക്ക്, പ്രത്യേകിച്ചും ഊർജ IT മേഖലയിലേക്ക് കൂടുതൽ നിക്ഷേപ സാധ്യതകളുമായി മറ്റ് കമ്പനികൾ, മറ്റ് രാജ്യങ്ങളിലുള്ള കമ്പനികൾ, ഓസ്ട്രേലിയൻ കമ്പനികളും യൂറോപ്യൻ കമ്പനികളും ഒക്കെ വന്നെത്തുകയും ചെയ്യും. അത് നമുക്ക് കൂടുതൽ ഗുണകരമാവുകയും ചെയ്യും. അമേരിക്കൻ കമ്പനികൾ മാറിപ്പോയി എന്ന് വിചാരിച്ച് ഇന്ത്യക്ക്, ഇന്ത്യൻ IT മേഖലയ്ക്ക്, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ചുക്കും സംഭവിക്കില്ല. എന്നാൽ അമേരിക്ക നടുവൊടിഞ്ഞ് വീഴുക തന്നെ ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.